സെറ്റ്.
എങ്ങനെയുണ്ട്?
സെറ്റ്.
സെറ്റാ അല്ലേ? പുള്ളി താഴെ വെക്കാൻ തോന്നുന്നില്ല, വീഡിയോ ഉള്ളതുകൊണ്ട് മാത്രം അങ്ങനെ എടുത്ത് ഇച്ചിരി അടിച്ച് താഴെ വെക്കുന്നേ ഉള്ളൂ.
ഉള്ളൂ.
ഓഫ് ചെയ്യാൻ പോവാ, കഴിച്ചോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികളായ എല്ലാവർക്കും ഷാപ്പിലെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു വികാരം തന്നെയാണ് അല്ലേ? അപ്പം നമ്മൾ ഇന്ന് ഒരു ഷാപ്പിലെ ഫുഡുമായിട്ടാണ് വരുന്നത്. അതായത് നമ്മുടെ പാല, കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്ത് രാമപുരത്ത് നിന്നും ഉഴവൂർക്ക് പോകുന്ന വഴിക്ക് കൊണ്ടാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഷാപ്പ്, അതായത് eadhenthoppu എന്നാണ് ഷാപ്പിന്റെ പേര്. ഈ ഒരു ആംബിയൻസ് കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു അടിപൊളി സെറ്റപ്പ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് അവിടെ ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ ഹട്ടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഞാൻ പതിയെ ഓരോ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം. അപ്പോൾ കൂടുതൽ കാഴ്ച കാണാൻ വേണ്ടി നമുക്ക് അകത്തേക്ക് പോകാം കേട്ടോ. വാ. നമ്മുടെ Eadhenthoppu toddy parlour and family restaurant ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഈ കാണുന്നൊരു സംഭവം തന്നെ കേട്ടോ. ഇതൊരു ഇടിവെട്ട ഐറ്റമാണ്. അതായത് 365 ദിവസവും മഴ പെയ്യുന്ന ഒരു ഷാപ്പ് എന്ന് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. ഷാപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല, വിത്ത് ഫാമിലി റെസ്റ്റോറൻ്റ് ആണ്. അപ്പം 365 ദിവസവും മഴ പെയ്യും. ആ മഴയെ തിരുന്നുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഭക്ഷണം കഴിക്കാം. അതുപോലെ രണ്ടെണ്ണം അടിക്കേണ്ടവർക്ക് അടിക്കുകയും ചെയ്യാം. അപ്പം ആ ഒരു സൗകര്യം എല്ലാം ഇത് അവരിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ആർട്ടിഫിഷ്യലായിട്ട്. ഈ കാണുന്ന ഒരു കോടമഞ്ഞിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഭക്ഷണം കഴിക്കാൻ പോകുന്നത് ഇത് ഇവിടെ ഇരുന്നാണ് കേട്ടോ. അപ്പം ബാക്കി അങ്ങോട്ട് പോകാം, കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളും കാണാം.
അങ്ങനെ നമ്മൾ പുറത്തെ കാഴ്ചകളെല്ലാം ഷൂട്ട് ചെയ്ത് ദേ കഴിക്കാൻ റെഡി ആയപ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ ഹട്ടുകളെല്ലാം ഫുള്ളായി ആൾക്കാർ കയറി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്നാലും മിസ്റ്റ് വീഴുന്ന സ്ഥലത്ത് ഇരിക്കണം എന്നൊരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മിസ്റ്റ് വീഴുന്ന സ്ഥലത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ അവിടെ രണ്ടുപേരും ഇരിപ്പുണ്ട്. പക്ഷേ പറഞ്ഞു വന്നപ്പം ശരത്ത് എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്. നമ്മൾ നേരത്തെ പുള്ളി പഴയ കിച്ചൻ കണ്ട നല്ല പരിചയമുണ്ട് കേട്ടോ. അപ്പം ഇന്ന് പുള്ളിയോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നമ്മൾ തീരുമാനിച്ചേക്കാം. നമ്മളെ കൂടെ ഇരുത്തുന്ന പോയി ചോദിച്ചു നോക്കാം കേട്ടോ. ശരത്തേട്ടാ എന്നാ ഉണ്ട്?
വാ ഇരി. ഞാൻ ഈശ്വരാ.
ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് വന്നപ്പോഴത്തേക്കും എല്ലാം ഫുള്ളായി പോയെന്നേ.
ആ കൊള്ളാം.
ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഒന്നിച്ചിരുന്ന് കഴിക്കാം അല്ലേ?
ഒരു കുഴപ്പമില്ല. പിന്നെ തീർച്ചയായിട്ടും അത് പറഞ്ഞില്ല, പറയണം.
ഓർഡർ പറഞ്ഞോ? നേരത്തെ വന്നിട്ടുണ്ടോ കഴിക്കാൻ? അവിടെ വന്നിട്ടുണ്ട്.
ആ പിന്നെ ഇഷ്ടംപോലെ.
ഫുഡ് എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല, നല്ല ഫുഡ്, അടിപൊളി അടിപൊളി.
നല്ല ഫുഡാ അല്ലേ? ഞാനിങ്ങനെ പറഞ്ഞ എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ ഇവിടെ ഒന്ന് കഴിച്ചിട്ടുണ്ട്. ഞാൻ കള്ളടിക്കുമല്ല, ഭക്ഷണം കഴിക്കും നന്നായിട്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് നല്ല ഫുഡാണെന്നൊക്കെ പറഞ്ഞ് കേട്ടോണ്ട് മാത്രം നമ്മൾ ഇന്ന് കഴിച്ചിട്ടൊന്ന് അഭിപ്രായം പറഞ്ഞേക്കാന്നോർത്ത് വന്നത്.
ആ അതെ അതെ.
നിങ്ങൾ വരാറില്ല, സ്ഥിരം വരാറുള്ളൂ അല്ലേ?
ആ ഞങ്ങൾ ഇടയ്ക്ക് വരുന്ന നല്ല ഫുഡ്.
വരുന്നതാണ്. ആ ഓക്കെ. ഫുഡ് കുഴപ്പം, നല്ല ഫുഡാണ്.
ആ കള്ള് എല്ലാം നല്ല.
അതെ അല്ലേ? ഇത് ഈ ഇടയിൽ ഒന്ന് റിനോവേറ്റ് ചെയ്തല്ലേ സംഭവം?
ആ അതെ അതെ. ആ കടകൾ കാര്യങ്ങൾ.
മൊത്തത്തിലൊന്ന് പുതിയ ഹട്ടുകളും കാര്യങ്ങളും ഈ മിസ്റ്റും സംഭവം എല്ലാം അടിപൊളിയല്ലേ?
ആ ആ AC എല്ലാം ഉണ്ട്, എല്ലാ സംവിധാനം.
ഞങ്ങൾ ആദ്യം വന്നപ്പം പെട്ടെന്ന് അത്രയും അങ്ങോട്ട് ആളെ കണ്ടില്ല. നമ്മൾ സമയമുണ്ടല്ലോ എന്നൊക്കെ ഓർത്ത് അങ്ങോട്ട് പതുക്കെ ആയി വരാന്ന് ഓർത്ത് ഒന്ന് രണ്ട് ഹട്ട് ഫ്രീ ഉണ്ടായിരുന്നു ആദ്യം വന്നപ്പം.
ആ ആ ആ ആ അതെ. ആ ആ അവിടെ എല്ലാം ഭയങ്കര ആളാണ്. അത് ഞങ്ങളൊക്കെ മാറിയില്ലേ.
ആ ഞങ്ങളിത് നോക്കി വെച്ചിരുന്നു ആദ്യം വന്നപ്പം. അപ്പം നിങ്ങൾ കയറിയിരുന്നപ്പം തമ്മിൽ നിങ്ങളോട് ഇരുന്ന് ഒന്നിച്ചും കഴിച്ചേക്കാന്ന് പറഞ്ഞു.
ആ ആ ഇല്ലില്ല, പറയണം, അവർ വരുന്നുള്ളൂ.
അപ്പം ഓർഡർ പറഞ്ഞില്ലല്ലോ, അതൊക്കെ നമുക്ക് വിളിക്കാം അല്ലേ? ചേട്ടാ കഴിക്കാൻ എന്നാ ഉള്ളത്?
കഴിക്കാൻ ഐറ്റംസ് ഒരുപാടുണ്ട്.
ആ പറഞ്ഞോ.
കപ്പയുണ്ട്, അപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, പിടിയുണ്ട്, കോഴിക്കറിയുണ്ട്, കപ്പ ബിരിയാണിയുണ്ട്, താറാവ് മപ്പാസുണ്ട്, നാടൻ കോഴിയുണ്ട്, മുയലുണ്ട്, ചെമ്മീനുണ്ട്, കൂന്തൽ റോസ്റ്റുണ്ട്, വരാൽ ഫ്രൈ ഉണ്ട്, കാരി ഫ്രൈ ഉണ്ട്, കാട ഫ്രൈ ഉണ്ട്, പന്നി ചാപ്സ്, പോത്ത് ചാപ്സ്, പോത്തുകറി, പോത്ത് ഫ്രൈ, ഇടിയിറച്ചി, BDF, പിന്നെ മീൻകറി, കൊഴുവ ഫ്രൈ, പന്നി ഫ്രൈ, ആട്ടിൻ പോട്ടിയുണ്ട്, സാദാ പോട്ടിയുണ്ട്, പിന്നെ
ആ ആ ആ ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. ആ ആ ഇതെല്ലാം കൂടെ കഴിച്ചിട്ട് ഞങ്ങളെപ്പോ പോകും ഇനി ഇവിടുന്ന്?
പിന്നെ ചൈനീസ് ഐറ്റംസ് ഉണ്ട്, ഫ്രൈ റൈസ് ഉണ്ട്, ചില്ലി ചിക്കൻ ഉണ്ട്, ചില്ലി ഗോപി ഉണ്ട്, ഗോപി മഞ്ചൂരിയൻ ഉണ്ട്, ടൊമാറ്റോ ഫ്രൈ ഉണ്ട്.
ആ ആ ആ പറ്റത്തില്ല, എല്ലാവരെയും നമ്മൾ ചേർത്ത് പിടിക്കണം.
വെജിറ്റേറിയൻകാരെ നമുക്ക് വിടാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ എല്ലാവരും കൺസിഡർ ചെയ്യണം, <laughs> ഇരിക്കണം.
അതാ ശരിയാ.
അപ്പോൾ എല്ലാ ഐറ്റംസും ചൈനീസ് ഐറ്റംസ് ഉണ്ട്.
ചൈനീസ് ഐറ്റംസും ഉണ്ടല്ലേ? അത് കൊള്ളാം.
ആ ആ കാരണം ചിലർക്ക് വരുമ്പോൾ ചിലപ്പോൾ റൈസോ അങ്ങനെ എന്തെങ്കിലും മേടിക്കുന്നവരുണ്ട് കൂടെ.
പുതിയ ഒരു വെറൈറ്റി സെറ്റപ്പ് ആട്ടോ അല്ലെ? സാധാ ഷാപ്പിൽ അങ്ങനെ അധികം. ആ അത് ശരിയാട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പിള്ളേരെ കൊണ്ട് എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയാം.
ആ
അപ്പോൾ എനിക്കാണെങ്കിലും നമ്മൾ പിള്ളേരെ കൊണ്ട് എവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഷാപ്പിലെ ഫുഡൊക്കെ അത്യാവശ്യം എരിവൊക്കെ ആയിരിക്കുമല്ലോ.
ഏഴൊക്കെ ആയിരിക്കും.
അപ്പം പിള്ളേർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ റൈസ് ആണെങ്കിലും നല്ല ഒരു ഓപ്ഷനാണ് കേട്ടോ. കൊള്ളാം.
ഉച്ച സമയത്താകുമ്പോൾ നമുക്ക് നാടൻ ഊണുണ്ട്.
ആ തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ, കൊള്ളാം. അപ്പം നമുക്കിപ്പം എന്നാ ഞാനൊരു കപ്പ എടുക്കാം. നമ്മളെ മെയിൻ വീക്ക്നെസ് പാലക്കാരുടെ കപ്പ, കപ്പയും മീൻകറി, പന്നി ചാപ്സ്, പന്നി ചാപ്സ് അല്ലേ?
കപ്പ എനിക്ക് കപ്പ കപ്പ പന്നി ആവശ്യമാണ്.
ഓക്കെ. അപ്പോൾ കപ്പ ഒരു കാര്യം ചെയ്യ്, എനിക്കൊരു തലക്കറി ഉണ്ടോ?
തലക്കറിയുണ്ട്,
വെറൈറ്റി തലക്കറി അങ്ങ് പിടിക്കും, കുഴപ്പമില്ലല്ലോ.
തലക്കറിയുണ്ട്. പിന്നെ നമ്മുടെ താറാവ് കറി നമ്മുടെ ഒരു നല്ലൊരു ഡിഷാണ്. നല്ലൊരു താറാവ് കറി ഇങ്ങനെ എടുക്കാം.
താറാവല്ലേ? ആ അതെ, ഓവർലോഡ് ആവുമോ?
പിന്നെ
എന്നാ പോരട്ടെ. ഓക്കെ.
പിന്നെ ഫിഷിൻ്റെ എന്തായാലും ഫിഷ് ഫ്രൈ എന്തായാലും വരാലുണ്ട്, കാരിയുണ്ട്, കരിമീനുണ്ട്, പിന്നെ ഫിലോപ്പിയുണ്ട്, കൊഴുവയുണ്ട്
പിന്നെ രണ്ട് ഫിഷ് ഫ്രൈ നിലവിൽ. ആ ഒരു ഫിലോപ്പി അടിച്ചാലോ? ഒരു ഫിലോപ്പി അടിച്ചേക്കാം. ഈ അടുത്ത ദിവസം എല്ലാം കാളാഞ്ചി സാധനമൊക്കെ നല്ലതാണോ?
അല്ലേ, ഒരു ഫിലോപ്പിയ.
ഒരു ഫിലോപ്പി അങ്ങ് പോരട്ടെ. ആണോ ഫിലോപ്പിയ?
പിന്നെ ചെമ്മീൻ റോസ്റ്റ് ഫ്രഷായിട്ട് നമ്മൾ റെഡിയാക്കുന്നുണ്ട്.
ആ ചെമ്മീൻ റോസ്റ്റ് ഫ്രഷ് ആണല്ലേ? ഫ്രഷ് ആണല്ല.
ഫ്രഷായിട്ട് റെഡിയാക്കുവാണ് നമ്മൾ ലൈവ്.
ഓക്കെ, ഒരു കാര്യം ചെയ്യ്, ചെമ്മീൻ റോസ്റ്റ് എന്നാ ചെയ്യണ്ടേ? കുത്തുകൊണ്ടിരിക്കുവാണല്ലോ. ഒരു ചെമ്മീൻ റോസ്റ്റ് മതി, കുഴപ്പമില്ലല്ലോ.
ചെമ്മീൻ റോസ്റ്റ് എടുക്കാം. ആയിക്കോട്ടെ, കൊണ്ടുവരാം.
ഓക്കെ, അപ്പം വെയിറ്റ് ചെയ്യേണ്ട വരുമായിരിക്കും അല്ലേ?
ആ റെഡി. ആ ഇച്ചിരി സമയം.
ഇത്ര സാധനം എടുത്തിട്ടേ ഇത്ര സമയം.
ആ ആയിക്കോട്ടെ, ശരി.
ഓക്കെ. ആ ചൂട് സാധനം ആണോ?
ആ ചൂട് സാധനം, ഫ്രഷ് ചൂട്
ചൂട് എടുത്തോണ്ട് പോരെ, ഇപ്പം ശരിയാക്കി തരാം. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
വന്നിട്ടുണ്ട്.
ഇങ്ങനെ നല്ല സലാഡുണ്ട്, കപ്പ പിടിച്ചു, കയ്യോടെ കപ്പ പിടിച്ചു,
വന്നിട്ടാ
താറാവ് കറി,
താറാവ്
താറാവ് കറി അല്ലേ? ഓക്കെ,
അല്ല
താറാവ് കറി
നല്ല ചൂട് സാധനം കേട്ടോ.
അതെ, ചൂട് ചെയ്ത്
ആ ഇത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അടുത്തതിനും ബാക്കി ഐറ്റംസ്
അപ്പം അതൊക്കെ തുടങ്ങി നോക്കാം.
തുടങ്ങി
തുടങ്ങി വെച്ചു.
ആ അതെ അതെ അതെ.
അതെ,
അപ്പോൾ നമ്മുടെ കപ്പ, പച്ചക്കപ്പയും പിന്നെ നമ്മുടെ താറാവ് റോസ്റ്റ് അല്ലേ?
താറാവ് ആ
താറാവ് റോസ്റ്റും വന്നിട്ടുണ്ട്. അപ്പം അത് കൂട്ടി പതുക്കെ ഒന്ന് പിടിച്ചിട്ട് അഭിപ്രായം അറിയാൻ കേട്ടോ.
തുടങ്ങുക.
എടുത്തെടുത്തു. നല്ല സലാഡ് വാഴയിലേക്കകത്ത് കൊണ്ടുണ്ട് കേട്ടോ. ഇത് ഇരിപ്പ് കണ്ടാൽ തന്നെ സലാഡിന് ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കൊള്ളാം. വിനാഗിരിയൊക്കെ ഇട്ട് അല്ലേ?
സൂപ്പർ ടേസ്റ്റാ.
സലാഡ് കൊള്ളാം. കറി ഇതുണ്ട്, കപ്പയുണ്ട്, ഇഷ്ടപ്പെടോ?
നല്ല
നമ്മുടെ തലക്കറിയൊക്കെ വരുന്നുള്ളൂ കേട്ടോ.
തലക്കറിയൊക്കെ വരുന്നേ ഉള്ളൂ, എല്ലാം വന്നിട്ട് പിടിക്കാം.
അതെ അതെ, പതുക്കെ ഒരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങാം.
ശരി.
നോക്കട്ടെ, കപ്പ മാത്രം ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ? എന്നിട്ടൊന്ന് കപ്പ കൊള്ളാം കേട്ടോ, കപ്പ കൊള്ളാം. നല്ല ചൂട് സാധനം കേട്ടോ. ഒന്ന് നല്ല അത്യാവശ്യം എരിവൊക്കെ ഉണ്ടല്ലേ?
ആ
ആവശ്യമേ ഉള്ളൂ, സംഭവം കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മുടെ താറാവിലോട്ട് നല്ല നന്നായിട്ട് അരപ്പൊക്കെ പിടിച്ച് നമ്മൾ അടുത്ത സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവം? പന്നി ചാപ്സ്. ആ നിങ്ങളുടെ ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ.
ആ അതവിടെ
പൊറോട്ട, നല്ല ചൂട് പൊറോട്ട, ചൂട് പൊറോട്ട, ഫിഷ് ഫ്രൈ.
ചൂട് പൊറോട്ട, ഫിഷ് ഫ്രൈ.
നമ്മുടെ പന്നി ചാപ്സ്, പോർക്ക് ചാപ്സ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഫിലോപ്പിയ ഫ്രൈ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കൊള്ളാം കേട്ടോ. ഫ്രൈ പരുവത്തിൽ ഇരിക്കുന്ന റോസ്റ്റ് ടൈപ്പ് അല്ല, ഫ്രൈ ആയിട്ട് തന്നെ ഇരിക്കുന്ന ഇഷ്ടം. സംഭവം കൊള്ളാം. ഒരു സൈഡിൽ നിന്ന് പിടിക്കാം. നമ്മുടെ തലക്കറിയും കൂടെ വരട്ടെ.
പിന്നെ
തലക്കറിക്ക് വേണ്ടിയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ താറാവൂട്ടി നമ്മൾ കഴിച്ചു. തലക്കറി മറ്റേടെ തല അല്ലേ, അത് നമ്മുടെ മെയിൻ സാധനം വന്നിട്ടുണ്ട് കേട്ടോ.
മറ്റേത് തലയാണ്.
തലക്കറി വന്നിട്ടുണ്ട്. ആ ഇത് കഴിച്ചാൽ തന്നെ വയറ് നിറയും കേട്ടോ അല്ലേ?
ഇത് കഴിച്ചാൽ നീ ഒന്നും കഴിക്കാൻ പറ്റില്ല.
ഒന്നും കഴിക്കാൻ പറ്റത്തില്ല പിന്നെ. കാരണം അതുപോലെ തലക്കറി എന്ന് പറഞ്ഞാലും ബാക്കി പട്ടയുടെ കാൽഭാഗം ഉണ്ട് കേട്ടോ അല്ലേ? അത്യാവശ്യം നല്ല ഇവിടെ നല്ല റെസിപ്പീസ് ഉണ്ട്. അപ്പോൾ സൈഡിൽ നിന്ന് തുടങ്ങാൻ പതുക്കെ.
ഓക്കെ.
കൊണ്ടാട് ഏദൻതോപ്പ് കള്ള് ഷാപ്പിലെ നല്ല കിടിലൻ തലക്കറിയാണ്. ഒരു ഐറ്റം ഉണ്ട്. ഇത് എൻ്റെ തലയുടെ ഇത്ര ഉണ്ട് കേട്ടോ സാധനം കണ്ടിട്ട് അല്ലേ? നല്ല നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പൊ നമ്മള് പതുക്കെ നമ്മുടെ കപ്പയും കൂട്ടി ഒന്ന് കഴിക്കും കേട്ടോ. കഴിച്ചിട്ട് ഇപ്പം ബാക്കി സംഭവം പറയാം. ശരത്തിടാ ശരത്തിയുടെ തന്നെ ഉദ്ഘാടനം ചെയ്യും.
മതി മതി മതി.
ഇല്ലല്ല, നിങ്ങൾ പറ, ശരത്തിയുടെ നോക്കിയിട്ട് പറ, സാധനം നോക്കുക. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ അഭിപ്രായം പറയാം കൃത്യമായിട്ട്. അപ്പൊ നമ്മൾ ശരത്തേട്ടൻ കഴിച്ചിട്ട് ഇപ്പൊ അഭിപ്രായം പറയുന്നതായിരിക്കും കേട്ടോ തലക്കറിയുടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ? ഇവിടെ ഒരു വലിയ പീസ് ഇരിപ്പുണ്ട് കേട്ടോ. ഇതുണ്ടോ തലക്കറി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് തലക്കറി.
ഇതാണ്
കാരണം വേറൊന്നുമല്ല, ചിലയിടത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തല മാത്രമേ കിട്ടത്തുള്ളൂ.
ഉള്ളൂ.
അതിനകത്ത് ദശ സംഭവം കാണത്തില്ല. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ ഇതുണ്ടോ അല്ലേ?
പറ്റും വലിയ
നല്ല നല്ല പീസോട് കൂടിയുള്ള തലക്കറിയാണ് നമുക്ക് കിട്ടുന്നത്.
ഭയങ്കര തലക്കറി.
അപ്പം ഇതുണ്ടോ, കൊള്ളാം. നല്ല ഉപ്പും പുളിയും അല്ലേ, എല്ലാം പിടിച്ച്. ഇച്ചിരി എരി കൂടുതലുണ്ട്.
ആ,
എരി കൂടുതലുണ്ട് ഇഷ്ടം. കാരണം ഷാപ്പിലെ ഫുഡിനെല്ലാം ഇച്ചിരി എരി കൂടുതലായിരിക്കും ഓൾറെഡി, അതല്ലേ?
എരിവ് കൂടുതലുണ്ട്. ആ,
അങ്ങനെയുള്ള നിയമമാണത് അല്ലേ? അപ്പം അതുകൊണ്ട് സംഭവം കൊള്ളാം.
അപ്പം
ആ അരപ്പിനൊത്ത്, അതായത് ആ എരിവിനൊത്ത് നമുക്ക് ആ പുളിയെല്ലാം അവിടെ പിടിച്ചേക്കുന്നതുകൊണ്ട് സംഭവം നല്ല കൊള്ളാം കേട്ടോ.
എല്ലാം പിടിച്ച് സെറ്റായിട്ട്
ഇവിടെ ഇനിയും നല്ല വലിയ പീസ് ഇതുണ്ടോ,
വലിയ
ഇവിടെ ഇരിപ്പുണ്ട് വലിയ പീസുകൾ തന്നെ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റും വന്നിട്ടുണ്ട് കേട്ടോ.
ചെയ്തിട്ടുണ്ട്.
ഇത് നല്ല കിട്ടുന്ന സാധനമാണ്.
കിടിലൻ സാധനം വന്നിട്ടുണ്ട്,
റോസ്റ്റായിട്ട് നടുക്കൊരു തക്കാളിയൊക്കെ വെച്ച് അവർ നല്ല സെറ്റാക്കി തന്നിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒന്ന് കഴിച്ച് നോക്കാം. ഇപ്പം അഭിപ്രായം പറയുന്നില്ല, ഇത് കുറച്ച് പകല് കഴിച്ചിട്ടേ പറയുള്ളൂ.
അതെ, കഴിച്ച് കഴിഞ്ഞിട്ട്
സാധനം കൊള്ളാം കേട്ടോ, നല്ല ചൂട് സാധനമാണ്. അതുകൊണ്ട് തന്നെ പിടിച്ച് കഴിച്ചു നോക്കി, കഴിച്ചു കഴിച്ചു ഇത് കഴിച്ചിട്ട് പോയാൽ മതി.
കഴിച്ചു കഴിച്ചോടെ കഴിച്ചു
പിടിച്ച് കഴിച്ചിട്ട് അഭിപ്രായം പറ.
പറയണം.
കഴിച്ചു ഏണ്ട്
സെറ്റ്.
നൈസല്ലേ? നല്ലൊരു നല്ല ക്രിസ്പി ആയിട്ട് സാധനം ഉണ്ട് കേട്ടോ. കൊള്ളാം, അത് കൊള്ളാം. നല്ല ആവശ്യത്തിന് എരിവുണ്ട്,
ആവശ്യമുണ്ട്.
ഉപ്പും പുളിയും എല്ലാം സാധനം കറക്റ്റാണ്. ചെറുതായിട്ട് നമ്മളെ സ്ഥലം എടുത്തിട്ട് എനിക്ക് സലാഡിനും പ്രത്യേക ടേസ്റ്റാ അല്ലേ? അല്ലേ?
എല്ലാത്തിനും പ്രത്യേക ടേസ്റ്റാണ്.
വിനാഗിരിയൊക്കെ ഒഴിഞ്ഞ് ആ കൊള്ളാം, സംഭവം കൊള്ളാം. അപ്പോൾ നമ്മൾ നല്ല പച്ചക്കപ്പയും നമ്മുടെ കറികളും കാര്യങ്ങളും എല്ലാം കഴിച്ചു, തലക്കറിയെല്ലാം കഴിച്ചു, അടിപൊളിയായിരുന്നു.
എല്ലാം കഴിച്ചു.
അപ്പോൾ നമ്മളിനി കഴിക്കാൻ പോണേ നമ്മുടെ കേരളക്കാരുടെ സ്വന്തം ഇത് നാടൻ പൊറോട്ടയാണ് കേട്ടോ.
പൊറോട്ട അതിനെടുത്തു എടുത്തു.
ഒരെണ്ണം കഴിച്ചേച്ച് അഭിപ്രായം പറ. എടു, കഴി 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 കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞിട്ടേ വിടത്തുള്ളൂ. ഓക്കെ, പൊറോട്ട. അപ്പം ഞാൻ പൊറോട്ടയ്ക്ക് കഴിക്കുന്നത് നമ്മുടെ താറാവ് റോസ്റ്റാണ് കേട്ടോ. ചേട്ടന് പന്നി ചാപ്സ് പിടിച്ചോ, എന്നിട്ട് ഒറ്റ അഭിപ്രായം പറ.
പന്നി ചാപ്സ്
എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ പന്നിയോട് നമുക്കധികം താല്പര്യമില്ല, പന്നിക്കറി ഞാൻ കഴിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ താറാവ് റോസ്റ്റാണെന്ന് ഒരു വെറൈറ്റിക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താറാവ് നമ്മൾ കൂട്ടി നോക്കിയിട്ട് നമ്മുടെ താറാവും കേരളത്തിൻ്റെ സ്വന്തം പൊറോട്ടയും എങ്ങനെയുണ്ടെന്ന് ഇപ്പം പറയും.
ഇപ്പം പറയും
വലിച്ചു കീറി അങ്ങ് എടുക്കുക, എന്നിട്ട് പറ അഭിപ്രായം പറഞ്ഞേ. നമുക്ക് പൊറോട്ട കിട്ടിയപ്പോൾ നല്ല ചൂട് പൊറോട്ട ആയിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഇത്ര നേരം ആവി അല്ല, നമ്മളിപ്പം ഇത്ര നേരമൊക്കെ വീഡിയോ ഒക്കെ എടുത്തിരുന്നപ്പോഴത്തേക്കും ചെറുതായിട്ട് ചൂട് പോയിട്ടുണ്ട്.
കിട്ടിയത്. ആ അത്
പക്ഷേ കുഴപ്പമൊന്നുമില്ല, ചൂട് ചെറിയ ചൂടുണ്ട്. ആദ്യം നല്ല ഫ്രഷ് സാധനം അടിച്ചു തന്നുകൊണ്ട് നല്ല ആവി പറക്കുന്ന പൊറോട്ട നമുക്ക് കിട്ടിയതാണ്.
പൊറോട്ട കിട്ടി.
പക്ഷേ പിച്ചിട്ട് തന്നുപോയി.
ആ
പറഞ്ഞു, കഴിച്ചിട്ട് പറഞ്ഞു അഭിപ്രായം കണ്ടെന്ന് പറഞ്ഞു.
അടിപൊളി പന്നി ചാപ്സ് അടിപൊളി, പൊറോട്ടയും സൂപ്പർ.
ഇങ്ങനെയുണ്ടോ അല്ലേ? പീസൊക്കെയാണ് നല്ല വലിയ പീസാ അല്ലേ? ഞാൻ മുമ്പേ ശ്രദ്ധിച്ച വലിയ പീസാ. റോസ്റ്റും താറാവ് റോസ്റ്റും അടിപൊളി കേട്ടോ. താറാവ് അടിപൊളിയാണ്, സംഭവം കൊള്ളാം. നമ്മുടെ കപ്പയ്ക്കാണെങ്കിലും കൊള്ളാം, അതുപോലെ പൊറോട്ടയ്ക്കാണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സാധാരണ നമ്മൾ മേടിക്കുമ്പോൾ ഒരു മൈദ അല്ലേ പെട്ടെന്ന് അടിച്ചിരുന്നതിലേക്ക് വേറെ ടേസ്റ്റ്, അതായത് പൊറോട്ടയ്ക്ക് ടേസ്റ്റ് കാണത്തില്ല. പക്ഷേ ഇത് നമ്മൾ കുറേ നേരം കുഴച്ച് വെച്ചിട്ടടിക്കുന്ന ഒരു പൊറോട്ടയുടെ ടേസ്റ്റ് അല്ലേ?
വേറൊരു.
അതായത് നമുക്ക് പൊറോട്ട ഒറ്റയ്ക്കാണെങ്കിലും തിന്നാം എന്ന് പറഞ്ഞാൽ നാളെ ആരും ഇടുന്ന പൊറോട്ട ഒറ്റയ്ക്ക് തിന്നാൻ തരാൻ ചോദിക്കണ്ട, കറി കൂട്ടി തന്നെ മേടിച്ചാൽ മതി കേട്ടോ. സംഭവം കൊള്ളാം, അടിപൊളി കേട്ടോ. അടുത്ത് നമ്മൾ ട്രൈ ചെയ്യുന്നത് നമ്മുടെ ഏദൻതോപ്പിൻ്റെ മെയിൻ ഐറ്റത്തിലൊന്നായ തിലോപ്പിയ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവനൊന്ന് എടുത്ത് നോക്കാം. സെൻറ്ററിൽ തന്നെ നല്ലൊരു പീസ് നമ്മൾ ഞുള്ളി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഏദൻതോപ്പിലെ മെയിൻ ഐറ്റത്തിലൊന്നായ നമ്മുടെ ഫിലോപ്പിയ ഫ്രൈ. കൊള്ളാം കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രൈ ആയിട്ടുണ്ട്. ഇതിൻ്റെ അകമൊക്കെ ആണെങ്കിലും ഇത് കണ്ടോണം കേട്ടോ, ഞാൻ കാണിച്ചതാ. നല്ല പൂ പോലെ ഇതിൻ്റെ അകമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നല്ല ഫ്രൈഡാണ് സാധനം. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അരപ്പൊക്കെയാണ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഫിലോപ്പിക്കുള്ള പോലെ മുള്ള് നമുക്കറിയാലോ, എവിടെ നിന്നാലും ഫിലോപ്പിക്ക് മുള്ളുണ്ട്. നല്ല അരപ്പൊക്കെയാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം. ഈ സലാഡൊക്കെ കൂട്ടി അങ്ങ് തട്ടണം. അപ്പം നമ്മൾ കുറച്ച് നാളായിട്ട് കാളാഞ്ചി, അതുപോലെ വരാല് പൊള്ളിച്ചത്, കരിമീൻ പൊള്ളിച്ചത് അതൊക്കെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത് നമ്മൾ എവിടെ ചെന്നാലും. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ഒരു വെറൈറ്റിക്ക് വേണ്ടിയാണ് നമ്മൾ നമ്മുടെ ഫിലോപ്പിയ ഫ്രൈ നമ്മൾ ഇവിടുന്ന് മേടിച്ചത് കേട്ടോ. സംഭവം കൊള്ളാം, നമ്മൾ നിരാശരാക്കിയില്ല, സംഭവം സെറ്റാണ്. എനിക്ക് അത്യാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില ഫ്രൈ ആയിട്ടിരിക്കുന്ന ഫിഷ് തന്നെ എനിക്കിഷ്ടം. ചിലത് അത്യാവശ്യം ഫ്രൈ ആകത്തില്ല, ചില ഒരു ഇതെങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞിരിക്കുന്ന സെറ്റപ്പ് വരും. പക്ഷേ ഇതല്ല, നല്ലോണം ഫ്രൈഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അരപ്പൊക്കെയാണ് നല്ലോണം പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സാധനം കൊള്ളാം. ഇത് അടുത്ത് നമ്മൾ നല്ല നാടൻ തണുത്ത കൂജക്കള്ള് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ശരത്തേട്ടൻ അത് ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പുള്ളി കുടിച്ചേച്ച് ഇപ്പം അഭിപ്രായം പറയാൻ പോവാണ്. ശരിടാ, നോക്കിയിട്ട് പറ എങ്ങനെയുണ്ടെന്ന് പറ.
സെറ്റ്.
എങ്ങനെയുണ്ട്?
സെറ്റ്.
സെറ്റാ അല്ലേ? കൊള്ളാം കേട്ടോ. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. എന്നാലും കഴിക്കേണ്ടവർ കഴിക്കുക, കഴിക്കാത്തവർ കഴിക്കാതിരിക്കുക അല്ലേ?
പിന്നെ
താല്പര്യമുള്ളവർ കഴിക്കുക, അല്ലാത്തവർ കഴിക്കണ്ട അല്ലേ?
കഴിക്കണ്ട.
ഞാൻ എന്തായാലും കഴിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ശരത്തേട്ടനെ കൊണ്ട് നമ്മള് കഴിപ്പിച്ചത്. സംഭവം കൊള്ളാം അല്ലേ?
സെറ്റ്. അടിപൊളി, ഒരു രക്ഷയില്ല.
തണുപ്പൊക്കെ എങ്ങനെയുണ്ട്? നൈസാ. പുള്ളി താഴെ വെക്കാൻ തോന്നുന്നില്ല, വീഡിയോ ഉള്ളതുകൊണ്ട് മാത്രം അങ്ങനെ എടുത്ത് ഇച്ചിരി അടിച്ച് താഴെ വെക്കുന്നേ ഉള്ളൂ.
ഉള്ളൂ.
ഓഫ് ചെയ്യാൻ പോവാ, കഴിച്ചോ. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കേട്ടോ, സംഭവം എല്ലാം ക്ലോസ് ചെയ്തു. നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വഴി പോവുകയാണെങ്കിൽ, അതായത് നമ്മുടെ പാലാ രാമപുരത്തു നിന്നും ഉഴവൂർ പോകുന്ന വഴിക്ക് കൊണ്ടാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളീ പറഞ്ഞ ഏദൻതോപ്പ് ഷാപ്പ് ഇരിക്കുന്നത് കേട്ടോ. ഷാപ്പ് മാത്രമല്ല, toddy parlour with family restaurant ആണ്. അപ്പോൾ കുടുംബം ആയിട്ട് വന്നാലും നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ചൈനീസ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മുടെ ചേട്ടൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും വന്ന് കയറുക. നല്ല തണുത്ത കൂജക്കുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. കഴിക്കുന്നവർക്ക് കഴിക്കാം, അല്ലാത്തവർക്ക് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. അതുപോലെ തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയണ മറ്റൊരു കാര്യമാണ് ഐസ്ക്രീം. നമ്മൾ കണ്ട പല ഷാപ്പ് കണ്ടിട്ടുണ്ടെങ്കിലും അവിടെ ഒന്നും ഐസ്ക്രീം സെർവ് ചെയ്യുന്ന ഷാപ്പുകളൊന്നും കണ്ടിട്ടില്ല. അപ്പം ഐസ്ക്രീം കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ സ്ഥലം മറക്കണ്ട, നമ്മുടെ കൊണ്ടാട് ആണ് നമ്മുടെ ഏദൻതോപ്പ് ഷാപ്പ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.